പ്രചരണത്തിന് മൈക്ക് ഘടിപ്പിച്ച ജീപ്പ് എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്നിട്ട് ഒരു മണിക്കൂർ നമ്മളെ പാർട്ടിയെ ചീത്ത വിളിച്ചത്. അപ്പൊ അവര് പറയാണ്, നിങ്ങൾ പറ്റിക്കപ്പെടരുത്, വഞ്ചിക്കപ്പെടരുത്. വാളയാർ ചുരം കഴിഞ്ഞാൽ കോൺഗ്രസും CPM-ഉം ഒരുമിച്ചാണ്. അതുകൊണ്ടോ വോട്ട് കോൺഗ്രസിന് ചെയ്താലും CPM-ന് ചെയ്താലും ഒരേ പാത്രത്തിലേക്കാണ്. കുളത്തുനിന്ന് പോയ വലയില്, വലയെന്ന് പോയ കുളത്തില്. പൊട്ടന്മാരാവരുത്, താമരയ്ക്ക് കുത്തിക്കോ. ഇതാണ് അവരുടെ പ്രസംഗം. ഇത് കേട്ടിട്ടാണ് അദ്ദേഹം കരള് കത്തിയത്, മനസ്സ് പിടഞ്ഞത്, കിട്ടിയപ്പം എന്നോട് കണക്കിന് പറഞ്ഞത്. ഞാനിതെന്തിനാ ഇവിടെ പറഞ്ഞത്? അദ്ദേഹം എന്നോട് ധീരമായി ചങ്കൂറ്റത്തോടെ ആ അഭിപ്രായം ചീത്ത വിളിച്ചിട്ടാണെങ്കിലും പറഞ്ഞു. നമ്മുടെ പാർട്ടിയിലെ ആയിരക്കണക്കിന് അനുഭാവികൾക്ക്, സഖാക്കൾക്ക് ഈ അഭിപ്രായം അകമേ അമർന്ന് കത്തുന്നുണ്ട്, പുറത്തേക്ക് വരുന്നില്ല എന്നേ ഉള്ളൂ. ശരിയല്ലേ? ആണ്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി ഇവിടെയും പറയാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് രണ്ട് കഥ പറഞ്ഞു കൊടുത്തു. എൻ്റെ നാട്ടിലൊരു കടത്തുകാരനുണ്ടായിരുന്നു, തോണിക്കാരൻ, മിടുക്കന, മനുഷ്യത്വമുള്ളവനാ. ഒരാള് കൂലി കൊടുത്തില്ല കടത്തിയന്, മുഖം കറുപ്പിക്കില്ല, പോയിക്കോളാൻ പറയും. നല്ല മനുഷ്യൻ. പക്ഷെ ഇദ്ദേഹത്തിനൊരു ഇടങ്ങറുണ്ടായിരുന്നു. എന്താണെന്നറിയോ നിങ്ങള്? തോണി കരയ്ക്ക് അടുപ്പിക്കില്ല, ജമ്മത്ത് മുട്ടറ്റം വെള്ളത്തിലാ നാട്ടുകാരെ ഇറക്കുക. നാട്ടുകാർ മുണ്ടും വസ്ത്രമൊക്കെ മുട്ടുവരെ പൊക്കി കയറ്റിയിട്ട് ഇവനോട് എത്രയോ കാലം പറഞ്ഞു, എടോ ഒരു മീറ്റർ കൂടി അടുപ്പിച്ചാൽ കരക്കിറങ്ങാം, കാല് നനയാതെ. ജമ്മത്ത് ഇയാളിത് ചെയ്യില്ല. കടത്തുകാരന് വയസ്സായി, അസുഖായി, കിടപ്പിലായി. മരിക്കുന്നുറപ്പായപ്പം മകനെ കിടക്കക്കരികിലേക്ക് വിളിച്ചു വരുത്തി കടത്തുകാരൻ പറഞ്ഞു, എടാ ഞാൻ മരിക്കാൻ പോവുക, ദൈവവിളി വന്നു, ഞാൻ മരിച്ചാൽ എന്നെ ആ നെയ്യാറ്റിൻകരയിലെ മറ്റേ ചങ്ങാതി ഉണ്ടല്ലോ ഗോപൻ സ്വാമി, ഓനെ പോലെ കുരുപ്പല്ല, എന്താ പറയുക, സമാധി അടക്കണ്ട, കുഴിച്ചിടണം നല്ലോണം. അച്ഛനോട് മോൻ പറഞ്ഞു ചെയ്യാം. പിന്നെ അച്ഛൻ പറഞ്ഞു, നീ എനിക്കൊരു ഉറപ്പ് തരണം. എന്താ? കുലത്തൊഴിൽ ഒഴിവാക്കില്ല, തോണി ചെതല് പിടിപ്പിച്ച് കളയില്ല, അച്ഛൻ മരിച്ചാൽ ജോലി തുടരും. അച്ഛൻ്റെ മൂർധാവിൽ കൈത്തലം കമിഴ്ത്തി വെച്ച് സത്യം ചെയ്തു, ഇല്ല അച്ഛ, നിങ്ങൾ പറയും പോലെ. അധികം വൈകാതെ അച്ഛൻ മരിച്ചു. മരണാനന്തര ചടങ്ങുകൾ ഭംഗിയായി നിർവഹിച്ച് മകൻ അച്ഛൻ്റെ അഭീഷ്ടപ്രകാരം കുറച്ചു കഴിഞ്ഞപ്പം വള്ളം വെള്ളത്തിലിറക്കി, തോണി നീറ്റിലിറക്കി. കുട്ടീൻ്റെ പണി എന്താ അറിയോ നിങ്ങള്? നാട്ടുകാരെ അരക്കേറ്റം വെള്ളത്തിലിറക്കല. നാട്ടുകാർ മുണ്ടും വസ്ത്രങ്ങളൊക്കെ തെരച്ച് കയറ്റിയിട്ട് ഈ വൃത്തികെട്ട ചെറുപ്പക്കാരനെ നോക്കി പറയും, ആ എരപ്പ തന്തയായിരുന്നു നല്ലത് ഈ കുരുപ്പ് ചെക്കനേക്കാളും.
ഇതാണ് ഇന്ത്യ മുന്നണിയോട് CPIM-ന്റെ സമീപനം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായിച്ചാൽ ഞാൻ സന്തോഷ. രണ്ടാമതൊരു ിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തെ തലയിൽ കയറ്റി വെച്ച്, തോളത്തിരുത്തി, ഒപ്പം ചേർത്ത്, ഒക്കത്ത് കയറ്റി വെച്ച് പോരാട്ടത്തിന് പോയാൽ നമ്മളെ സ്ഥിതി എന്താവും? അൽഹംദുലില്ലാ, കട്ടപ്പുകയാവും. അതുകൊണ്ട് നമ്മളെ പാർട്ടി പറഞ്ഞത് നിങ്ങൾ വേണ്ടാന്ന്. ഞാനൊരു കഥ പറഞ്ഞ വേഗം മനസ്സിലാവുന്ന, പ്രസംഗിക്കുന്നതിനേക്കാൾ എളുപ്പമുണ്ടാവും. എൻ്റെ വീട് മെയിൻ റോഡിൽ നിന്ന് ഒരു 240 മീറ്റർ അകത്താ, ഒരു ഗ്രാമത്തിൽ. നല്ല റോഡാട്ടോ, 10 ഫൂട്ട് കോൺക്രീറ്റ് ഇട്ട റോഡാ. ഞങ്ങളൊരു 35 വീട്ടുകാർക്ക് ആ റോഡാണ് ആശ്രയം. ഞാൻ ബൈക്ക് എടുക്കാതെ വണ്ടി എടുക്കാതെ പാർട്ടി ഓഫീസിലേക്കോ സ്വന്തം കാര്യത്തിനോ പുറത്തേക്ക് ബസ്സിൽ പോണെങ്കിൽ ഈ 240 മീറ്റർ നിങ്ങളെയൊക്കെ പോലെ വീട്ടിൽ നിന്നിറങ്ങി നടന്നിട്ടാ ബസ് സ്റ്റോപ്പിലെത്തുക. ഞാൻ രണ്ടാഴ്ച മുമ്പ് വീട്ടിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ, ഇനി കളിയാക്കരുതിട്ട് തന്നെ, ഒരു 100 മീറ്റർ അങ്ങോട്ട് കഴിഞ്ഞപ്പം എനിക്കൊരു പ്രയാസം. എന്നെ മക്കാറാക്കരുതേ, ഉടുത്ത മുണ്ട് ഊരേൻ്റെ ഓൾന്ന് ഊരി പോണുണ്ടോ എന്നൊരു ഉത്കണ്ഠ. കുറച്ചുകൂടി മലയാളത്തിൽ പറഞ്ഞാൽ അരയിൽ അമർത്തി ചുറ്റിയിരുന്ന മുണ്ട് അഴിഞ്ഞു പോണുണ്ടോ എന്നൊരാശങ്ക. മുണ്ട് ഊരിപ്പോയാൽ പിന്നെ ഉളുപ്പുണ്ടാവും, മോശാവൂലേ നമ്മള്? ജില്ലാ കമ്മിറ്റി എന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ആകെ കുറവിലാവാൻ പോവുക. നിന്നിടത്തുനിന്ന് എനിക്ക് ആകെ ഒരു വെപ്രാളം, നിങ്ങൾക്കും ഉണ്ടാവും അത്. ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും നോക്കി. എന്തിനാ? മാർക്സിസത്തിന്റെ രേഖ കിട്ടാനാ? മൂലധനത്തിന്റെ കോപ്പി കിട്ടാനാ? അല്ല, ഒരു കണ്ടം കയറ് കിട്ടിയാൽ ഉടുത്തത് ഉറപ്പിച്ചു ഉടുക്ക, അതിനോണ്ടാ. ഒരു ചൂടീന്റെ കഷ്ണം, ഒരു നാരിന്റെ കഷ്ണം കിട്ടിയാൽ അമർത്തി ഉടുക്കായിരുന്നു. എവിടെ ആ സാധനമില്ല. ഇനി ചൂടിയും കയറും ഒക്കെ പോട്ടെ, യൂത്ത് കോൺഗ്രസോ യുവമോർച്ചയോ DYFIയോ ഒന്നും നോക്കണ്ട, ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് എന്തെങ്കിലും സാധനത്തിന്റെ ഒരു നാരുണ്ടെങ്കിലും തൽക്കാലം നമ്മൾ രക്ഷപ്പെടും, ഉടുത്ത ദൂരി പോവാതെ. നിങ്ങളോട് പറയണ്ട, കഷ്ടകാലത്തിന് അങ്ങനത്തെ ഒന്നും ആ റോട്ടിലില്ല. കുടുങ്ങിയില്ല ഞാൻ. ഞാൻ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുക. എങ്ങോട്ടൊരു നാലടി വെച്ചാൽ മുണ്ടൂരും ഉളുപ്പില്ലാണ്ടാവും എന്നുറപ്പാ. അപ്പൊ ഇടത്തോട്ട് നോക്കിയപ്പോണ്ട് തെക്കേലെ ജാനു എടുത്തിന്റെ വേലീന്റെ മേലെ ഒരു 8 അടി മൂർഖൻ. അതിനെ പിടിച്ച് ബെൽറ്റാക്കിയാലോ പടച്ചോനെ, നമ്മൾ മയ്യത്താവൂലേ? ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് വിചാരിച്ചു ഉടുത്തതൂരിപ്പോയാലും കുഴപ്പമില്ല, അടിവസ്ത്രത്തിൽ ഉറപ്പിച്ച് നിൽക്കുക, ഈ പണ്ടാരത്തിനെ പിടിച്ച് ബെൽറ്റാക്കണ്ട, പള്ളയ്ക്ക് കടി കിട്ടണ്ട. നിങ്ങൾക്ക് മനസ്സിലായോ? CPIM-ന്റെ രാഷ്ട്രീയ നയം ഇതാണ്. ഹിന്ദു രാഷ്ട്രവാദികളായ RSSനെ ചെറുക്കാൻ ഇസ്ലാമിക രാഷ്ട്രവാദത്തിന്റെ തലതൊട്ടപ്പന്മാരായ ജമാഅത്തെ ഇസ്ലാമിയെ തോളത്ത് കയറ്റി പോരാട്ടത്തിന് പോയാൽ അത് അപകടകരമാണ്, അസാധാരണമാം വിധം അപക്വമായ രാഷ്ട്രീയ നിലപാടാണ്. ഇതാണ് CPIM സ്വീകരിക്കുന്ന സമീപനം. അതുകൊണ്ട് RSSനെ ചെറുക്കാനുള്ള പോരാട്ടത്തിൽ സഖാവ് കെ.ടിയുടെ പ്രസ്ഥാനത്തിന്റെ രേഖ അവസാനിപ്പിച്ചു പറയുന്നതിലെ അടിവര രണ്ടെണ്ണം ഇടേണ്ട വാചകം അകത്തേക്ക് കയറ്റി വെച്ചോളൂ. എന്താ അത്? കിട്ടാവുന്ന എല്ലാവരെയും എന്നല്ല, കിട്ടാവുന്ന എല്ലാ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെയും ഒപ്പം ചേർത്ത് മോദിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ മൂർച്ച കൂട്ടണം. ഇതാണ് സുവ്യക്തമായ, സുദൃഢമായ, രാഷ്ട്രീയ സത്യസന്ധതയുള്ള, ജനാധിപത്യ പരതയിലൂന്നി നിൽക്കുന്ന ദേശാഭിമാന പ്രചോദിതവും രാജ്യസ്നേഹാധിഷ്ഠിതവുമായ രാഷ്ട്രീയ നിലപാട്. ഈ നിലപാട് നാം ഉറക്കെ പറയണം, സഖാവ് കെ.ടിയുടെ സ്മരണയെ മുൻനിർത്തി. ഇന്ത്യ രാജ്യം 11 കൊല്ലമായി മോഡി ഭരിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട്. ഇന്ത്യ രാജ്യത്ത് RSS ആദ്യമായി അധികാരത്തിൽ വന്നത് 98-ലാണ്. അടൽ ബിഹാരി വാജ്പേയി 13 ദിവസം, പിന്നെ ഒരു 13 മാസം അദ്ദേഹം വീണ്ടും അധികാരത്തിലുണ്ടായിരുന്നു. 98-ന്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്? മഹാനായ രാഷ്ട്രപിതാവ് ബാപ്പുജിയെ നാഥുറാം വിനായക ഗോഡ്സെ വെടിവെച്ചു കൊന്നതിന്റെ, ആ മഹാനായ മനുഷ്യസ്നേഹിയുടെ രക്തസാക്ഷിത്വത്തിന്റെ വാർഷികമാണ് 998. മറക്കണ്ട. 48-ലാണ് അദ്ദേഹത്തെ അരുങ്കൊല ചെയ്തത് ഈ നരാധമൻ. RSS ഇന്ത്യയിൽ ആദ്യമായി അധികാരത്തിൽ വന്നത് ബാപ്പുജിയുടെ രക്തസാക്ഷിത്വത്തിന്റെ വാർഷികത്തിലാണ് എന്ന് നാം തിരിച്ചറിയണം. ഇപ്പം 10 കൊല്ലത്തിലധികമായി മോഡി അധികാരത്തിലിരിക്കുകയാണ്. മോഡിയോട് ജനങ്ങൾ ചോദിക്കുന്നത് എന്താണ്? ഷർട്ട് ധരിച്ച് പ്രവേശിക്കാൻ അനുമതി നൽകുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ആ ചടങ്ങിൽ പങ്കെടുത്ത സഖാവ് പിണറായി ആ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ആ നിലപാടിനോട് യോജിക്കുന്നു, അനുകൂലം, നല്ലത്. എന്തൊരു ബഹളായിരുന്നു കേരളത്തിൽ. പിണറായിയുടെ മെക്കെട്ട് കയറി തിത്തൈ തകൃതൈ കളിച്ചില്ലേ നാട്ടുകാർ, RSSകാർ? കേട്ടാൽ എന്താ തോന്നുക? പിണറായി അത് പറഞ്ഞെന്നാ. പെറ്റ തള്ള അവിടെ ഉണ്ട്, പോറ്റാനെടുത്ത മുത്താച്ചീനെ നെഞ്ഞത്തൊക്കെയാ കയറുന്നത്. സച്ചിദാനന്ദയാ പറഞ്ഞത് ഷർട്ട് ധരിച്ച് അമ്പലത്തിൽ കയറാൻ ആലോചിക്കുന്നു. പിണറായി പറഞ്ഞത് ആയിക്കോട്ടെ, ഞങ്ങൾക്ക് അനുകൂലമാണ് എന്ന. കുറച്ചു മുമ്പ് DMKയുടെ നേതാവ് ഉദയനിധി സ്റ്റാലിൻ തമിഴ്നാട്ടിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കവേ പറഞ്ഞു, plague, AIDS, corona, Ebola, cancer എന്നീ മാരക രോഗങ്ങളെപ്പോലെ പരിഗണിച്ച് സനാതനധർമ്മത്തെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണം. വലിയ പുകിലായി ഉണ്ടാവും അത്. എന്താ സഖാവ് കെ.ടിയുടെ പ്രസ്ഥാനത്തിന് ഇക്കാര്യത്തിലുള്ള നിലപാട്? രണ്ട് ഭാഗമായിട്ട് പറയാം. എതിർപ്പുകൾ അങ്ങേയറ്റം സൂക്ഷിക്കുന്ന നിലപാടിനോട് എതിർക്കുമ്പോഴും മാന്യതയുടെ അതിർവരമ്പുകൾ അതിലംഘിക്കാൻ പാടില്ലെന്നതാണ് CPIM-ന്റെ സുചിന്തിതമായ രാഷ്ട്രീയ നിലപാട്. നിങ്ങളോട് എനിക്ക് എതിർപ്പുണ്ടാവാം, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കില്ല, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിക്കില്ല, പക്ഷേ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് നിങ്ങളോട് പറയുമ്പം മാന്യത കൈവിടരുത്, സഭ്യത ഉപേക്ഷിക്കരുത്. ഇതാ CPM-ന്റെ നയം. എന്താ പറഞ്ഞതിന്റെ അർത്ഥം?
എയ്ഡ്സ്, കൊറോണ, ക്യാൻസർ, പ്ലേഗ് എന്നീ മാരക രോഗങ്ങളോട് ഈ സനാതനധർമ്മത്തെ സമീകരിച്ച് ഉപമിക്കേണ്ടതുണ്ടായിരുന്നോ? വേണ്ടിയിരുന്നില്ല, ഒഴിവാക്കായിരുന്നു. രണ്ടാമത്തെ ഭാഗം എന്താ? സനാതനധർമ്മത്തോട് CPIM-ന്റെ നിലപാടെന്താണ്? ഉത്തരം കേട്ടോളൂ. സനാതനധർമ്മത്തെ CPIM അംഗീകരിക്കുന്നില്ല എന്നല്ല ഉത്തരം, അംഗീകരിക്കുന്നേയില്ല എന്നാണ് ഉത്തരം. 1 കോടി തവണ സംശയിക്കേണ്ട. അങ്ങനെ പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. CPIM-ന്റെ അനുഭാവികളല്ല, ഉറച്ച പാർട്ടി സഖാക്കളുടെ മനസ്സിൽ പോലും അമർന്ന് കത്തി നിൽക്കുന്നുണ്ട് സനാതനം എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ചീത്ത വിളിക്കണോ? സനാതനത്തെ എതിർക്കുന്നത് അത്ര നല്ലതാണോ? ഹിന്ദു മതവിശ്വാസികളെ പ്രകോപിപ്പിക്കില്ലേ? അങ്ങനെ തോന്നുക അവർക്ക്. എന്താ കാരണം? ഞാനും നിങ്ങളും അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് പോലും ഒരു തെറ്റായ ധാരണയുണ്ട്. എന്ത്? സനാതനധർമ്മം എന്നാൽ ഈശ്വരാരാധന, ദൈവഭയം, മതബോധം, ആചാരം പാലിക്കൽ, അനുഷ്ഠാനം സ്വീകരിക്കൽ, ഇതൊക്കെയാണ് എന്ന ധാരണയുണ്ട്. അല്ല സഖാക്കളെ, അല്ലേ അല്ല. അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, പൂജിക്കുക, ഭസ്മം വാങ്ങുക, പ്രസാദം സ്വീകരിക്കുക, ഭണ്ണാരത്തിൽ പൈസ ഇടുക, മാലയിടുക, ശബരിമലയ്ക്ക് പോവുക, ദൈവത്തെ പ്രാർത്ഥിക്കുക, ഇതല്ലേ അല്ല സനാതനധർമ്മം. അത് ഹിന്ദു മതവിശ്വാസ പരിപാലനമാണ്, പ്രയോഗിക്കലാണ്, അതിനെ പിന്തുടരലാണ്. രണ്ടും രണ്ടാണ് കേട്ടോ. എന്താ സനാതനധർമ്മം? സനാതനധർമ്മം സവർണാധിപത്യത്തിന്റെ കൊടിക്കൂറയാണ്. സനാതനധർമ്മം അധസ്ഥിതരുടെ അടിമച്ചങ്ങലയാണ്. സനാതനധർമ്മം സ്ത്രീകളുടെ കഴുത്തിലും കാലിലും കൂച്ചുവിലടങ്ങുന്ന കുടിലതയുടെ കൊടുമുടിയും വൃത്തികേടിന്റെ വെളിപ്പേരുമാണ്. സംശയമില്ലാതെ പ്രഖ്യാപിച്ചോളൂ. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണില്ല, നമ്മുടെ ഏറെ പ്രസംഗിച്ചാൽ നീണ്ടുപോകും. ഈ പ്രശ്നം വന്നപ്പം തൃശ്ശൂരിൽ ഒരു സെമിനാർ നടന്നു. CPIM-നെ പ്രതിനിധീകരിച്ച് ഞാനാണ് ആ സെമിനാറിൽ പങ്കെടുത്തത്. 6 പാർട്ടി പ്രതിനിധികളുണ്ട്, ഓരോരുത്തർക്ക് 20 മിനിറ്റ്, അത്രയല്ലേ പറ്റുള്ളൂ. ആദ്യം എന്നെയാണ് വിളിച്ചത്. ഞാൻ 20 മിനിറ്റ് പാലിച്ച് പ്രസംഗം നിർത്തി. പ്രസംഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഋഗ്വേദത്തിൽ, പുരാണത്തിൽ, ഇതിഹാസങ്ങളിലൊക്കെ ചാതുർവർണ്ണത്തെ അംഗീകരിക്കുന്ന ശ്ലോകങ്ങളുണ്ട്. വിരാട് പുരുഷ സങ്കല്പ സൂക്തം എന്ന് പറയുന്ന ശ്ലോകം മനുഷ്യൻ എങ്ങനെയാണ് എന്നതിനെ വിശദീകരിക്കുന്ന ശ്ലോകമാണ്. അത് സംസ്കൃതത്തിലാണ്. ബ്രാഹ്മണോസ്യ മുഖമാസീത് എന്നാണ് തുടങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്നാണ് ബ്രാഹ്മണൻ ഉത്ഭവിച്ചത് എന്നാ സംസ്കൃതത്തിൽ പറഞ്ഞാൽ എന്താ ഗുണം എന്നറിയങ്ങള്? ഭയങ്കര വിവരമുണ്ട് പറയണോനെന്ന് തോന്നിപ്പോവും. അങ്ങനെയാണ്. മലയാളത്തിൽ പറഞ്ഞാൽ പറ്റില്ല. ഞാൻ 4-ാം ക്ലാസ്സിലും 3-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ കൂടെ ഹരിനാരായണൻ ഉണ്ടായിരുന്നു. അന്ന് മിടുക്കനാ, എന്നെക്കാളൊക്കെ ആരോഗ്യമുള്ളവനാ. അവന് പൂച്ചക്കണ്ണ, അങ്ങനെ പറയില്ലേ, നമ്മളെ ബോച്ചയെ കൊണ്ടുവന്ന പെൺകുട്ടീൻ്റെ കണ്ണല്ല, അത് നീലക്കണ്ണ, അത് പൂച്ചക്കണ്ണ, വെള്ളാരം കണ്ണ്.
ഞങ്ങളെ കൂട്ടുകാരൊക്കെ ചെറുപ്പല്ലേ, വിവരമില്ലല്ലോ, 3ഉം 4ഉം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, 5ഓ 6ഓ വയസ്സല്ലേ ഉള്ളൂ. ഞങ്ങൾ ഇവനെ നോക്കിയിട്ട് പൂച്ചക്കണ്ണാ പൂച്ചക്കണ്ണാ എന്ന് വിളിക്കും. വിളിച്ചാൽ അപ്പം ഇവൻ കൈ വീശിയിട്ട് ചപ്പക്കുറ്റിക്ക് 4 എണ്ണം കൊടുക്കും വിളിക്കണോനെ. ഞങ്ങളോടൊരു സ്വകാര്യം പറയാം, എനിക്ക് ഇതുവരെ ഓനോട് തല്ലിട്ടിട്ടില്ല. മാത്രമല്ല മിഠായി വാങ്ങിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? ഞാനൊരു ഐഡിയയിലാ വിളിക്കുക, സംസ്കൃതത്തിലാ വിളിക്കുക. അങ്ങനെയാണെന്നറിയോ നിങ്ങൾ? കേട്ടോളി. ഗണപതി വാഹന രിപു നയനാന്ന് വിളിക്കും. അടച്ചോനെ, അതിൻ്റെ അർത്ഥം മനസ്സിലായോ നിങ്ങൾക്ക്? ഗണപതി എന്ന ദൈവത്തിന്റെ വാഹനം അതാരാ? എലിയ. രിപു എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം ശത്രു എന്നാ. ഗണപതിയുടെ വാഹനമായ എലിയുടെ ശത്രു ആരാ? പൂച്ച. സുധാകരന്റെ ശത്രു ആരാ? VD Satheesan. സമയമുണ്ട് ഞാൻ പറയാം കേരളത്തെ കുറിച്ച് പറയുമ്പോൾ. ഗണപതിയുടെ വാഹനമായ എലിയുടെ ശത്രുവായ പൂച്ചയുടെ കണ്ണുള്ളവനെ എന്ന മലയാളം. ഗണപതി വാഹന രിപുനയന. ഈ കുട്ടി പൊട്ടം വിചാരിക്കും എന്തോ നല്ല പേരാണ് എന്ന്. വേലായുധേട്ടന്റെ പീടിയെന്ന് 10 പൈസക്ക് 5 എണ്ണം കിട്ടുന്ന ദോസഞ്ചർ ഒരുപാട് ഞാൻ തിന്നുപോയിട്ടുണ്ട്. സംസ്കൃതം അയാളുടെ ഗുണം അതാ. മലയാളം പറഞ്ഞാൽ ചെപ്പക്കടി ഇട്ടു എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. സതി എന്നൊരാചാരം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഭർത്താവ് മരിച്ചാൽ ഭാര്യ ചിതയിൽ ചാടണമെന്ന പേര്, കുത്തിക്കൊണ്ടുപോയി കൊല്ലുക എന്ന മലയാളം. സതി നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയം വന്നപ്പം അന്നത്തെ KPCC പ്രസിഡന്റായ മുല്ലപ്പള്ളി രാമചന്ദ്രനോട് വടകരയിൽ വെച്ച് പത്രക്കാർ ചോദിച്ചു, സതി നിർത്തിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? KPCC president പറഞ്ഞു, അതങ്ങനെ കാര്യമാക്കേണ്ടതല്ല, ദാക്ഷായണിയും ചന്ദ്രികയൊക്കെ 3 പ്രസവിച്ചപ്പോൾ നിർത്തിയതാണ്, ഇവളും അങ്ങനെ നിർത്തിയിട്ടുണ്ടാവും. മിടുക്കനായ പ്രസിഡന്റ് കേട്ടോ. പോട്ടെ, ഞാൻ ആക്ഷേപിക്കാനല്ല. സതി ആചരിക്കാൻ ഈ സവർണ മേധാവികൾ ഉദ്ധരിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിന്റെ അർത്ഥം എന്താ അറിയോ നിങ്ങള്? അഗ്രേ എന്നാണ് സംസ്കൃതത്തിൽ പറയുക. അഗ്രേ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മുന്നിൽ എന്ന. ഭർത്താവ് മരിച്ച് ഭർത്താവിനെ ചിതയിലേക്ക് എടുക്കുമ്പം ആ ശവഘോഷയാത്രയുടെ മുന്നിൽ ഭാര്യ ഉണ്ടാവണമെന്ന പുരാണത്തിൽ പറയണത്, ശ്ലോകത്തിൽ പറയണത്. ഈ വൃത്തികെട്ടവന്മാര് തിരുത്തിയിട്ടത് അഗ്നേ എന്നാക്കി. എന്ന് പറഞ്ഞാൽ തീയിട്ട് കുത്തിക്കൊല്ലണം എന്ന്. അഗ്രേ എന്നത് അഗ്നേ എന്നാക്കിയതുപോലെയാ ഈ ഏർപ്പാട്. ഞാൻ വിശദീകരിക്കില്ല, പറഞ്ഞാൽ നേരം പോകും. സനാതനധർമ്മത്തിലെ ശ്ലോകങ്ങളിൽ ഒന്ന് ഈ വിരാട് പുരുഷ സങ്കല്പ സൂക്തം ആണ്. ബ്രാഹ്മണോസ്യ മുഖമാസീത്, ബ്രാഹ്മണൻ ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്നും, ക്ഷത്രിയൻ ബ്രഹ്മാവിന്റെ ബാഹുക്കളിൽ നിന്ന്, കൈകളിൽ നിന്നും, വൈശ്യൻ ബ്രഹ്മാവിന്റെ ഔർവം അല്ലെങ്കിൽ തുടകളിൽ നിന്നും ഉത്ഭവിച്ചു എന്ന. ഉർവശി അവിടുന്ന് ഉണ്ടായത്, ബ്രഹ്മദേവന്റെ തുടകളിൽ നിന്ന. തുട പിളർന്ന് ഉരുവം കൊണ്ടവൾ ആരോ അവളാ ഉർവശി. BJPക്കാർ ശ്രദ്ധിക്കണം കേട്ടോ. ബ്രഹ്മാവ് ലോകത്തിലെ പ്രപഞ്ചത്തിലെ ഉത്തമമായതിൽ നിന്നും തിലം സമം നുള്ളിയെടുത്ത് ഊതി ഉദ്ദീപിപ്പിച്ച് ഉണർവ് കൊടുത്തവൾ ആരോ അവളാണ് തിലോത്തമ. മേനക, രംഭ, തിലോത്തമ, ഉർവശി, 4 അപ്സരസുകളെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. തിലോത്തമ, തിലം എന്ന് പറഞ്ഞാൽ എള്ള് എന്നാ, ഉത്തമം എന്ന് പറഞ്ഞാൽ മുന്തിയത്. പ്രപഞ്ചത്തിലെ എല്ലാ ഉത്തമമായതിൽ നിന്നും എള്ള് സമം അളവിന് നുള്ളിയെടുത്തിട്ടുണ്ടാക്കിയ പെണ്ണിന്റെ പേരാണ് തിലോത്തമ. അതൊക്കെ പറഞ്ഞാൽ നേരം വെളുക്കും, ഭ്രാന്തായി പോവും. ശിവരാത്രിക്ക് പറഞ്ഞാൽ ഗുണമെങ്കിലും ഉണ്ടാവില്ല, മിനിയാന്ന് കഴിഞ്ഞുപോയി.
ഞാൻ പറഞ്ഞതിലേക്ക് തിരിച്ചു വരാം. ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണൻ, കൈകളിൽ നിന്ന് ക്ഷത്രിയൻ, തുടകളിൽ നിന്ന് വൈശ്യൻ, പാദത്തിന്റെ അടിയിൽ നിന്ന് ശൂദ്രനുണ്ടായി എന്നാണ് വിരാട് പുരുഷ സങ്കല്പ സൂക്തം. ഇത് ഞാൻ ആ തൃശ്ശൂരിലെ സെമിനാർ പ്രസംഗിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതാണ് ചാതുർവർണ്യം. ബ്രാഹ്മണനെ മുകളിലും ശൂദ്രനെ ഏറ്റവും അടിയിലും അടിച്ചമർത്തി പ്രതിഷ്ഠിക്കുന്ന നിലപാടിന്റെ പേരാണ് ചാതുർവർണ്യം. ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞാൻ പ്രസംഗിച്ചിരുന്നു. രണ്ടാമത് കയറിയത് BJPയുടെ നേതാവ് RSSകാരൻ മിടുക്കന, അയാൾ പ്രസംഗിച്ചു. ഇവിടെ ഒരു സഖാവ് വിവരക്കേട് വിളമ്പിയിട്ടുണ്ട്. എന്നിട്ട് സദസ്യരോട്, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റുകാർക്ക് വിവരമില്ലെങ്കിലും ഞാൻ ഉറപ്പിച്ചു പറയാം, ഞങ്ങൾ ഹിന്ദു മതവിശ്വാസികൾക്ക് ദൈവം ടോട്ടാലിറ്റിയാണ്, സമഗ്രതയാണ്. അല്ലാതെ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞതുപോലെ പല്ല്, മുടി, നഖം, ചുണ്ട്, മൂക്ക്, നാക്ക്, പള്ള, തുട, കാല് അങ്ങനല്ല. ബ്രഹ്മാവിൻ്റെ എവിടുന്നെങ്കിലും ജനിച്ചാൽ മതി, എന്നാ തന്നെ ഞങ്ങൾക്ക് പുണ്യാണ് എന്ന്. കുടുങ്ങിയില്ലേ ഞാൻ? എൻ്റെ മെമ്പർഷിപ്പ് പോകാൻ വേറെന്തെങ്കിലും വേണോ? പണ്ട് ഞാൻ 3 വയസ്സുള്ളപ്പം അമ്മൂമ്മ അറിയാതെ അടുക്കളയിൽ നിന്നൊരു ശർക്കര കട്ട് നിന്നു. വെപ്രാളും ബേജാറും കട്ടതാന്നെന്നുള്ളൊരു പ്രയാസം കൊണ്ട് പുറത്തിങ്ങനെ നക്കിയിട്ട് മധുരം പോരാ, മധുരമില്ലായിട്ടല്ല, ബേജാറുകൊണ്ട് തോന്നാത്തതാ. ഞാൻ എന്നിട്ട് ശർക്കരൻ്റെ നടുക്കഷ്ണം പൊട്ടിച്ച് തലക്കിൻ്റെ നടുവിലും തലക്കലിൻ്റെ നടുവിലും നക്കി നോക്കി, അകത്ത് മധുരം കൂടി വയ്ക്കി വെച്ചിട്ട്. അപ്പോഴേക്ക് ഒച്ച കേട്ടിട്ട് അമ്മൂമ്മ കുന്നിക്ക് പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, കൊരങ്ങ ശർക്കര തിന്നോ, പൊട്ടത്തരം കാണിക്കണ്ട, എടാ മൊയന്തേ, ശർക്കര പുറത്ത് നക്കിയാലും പൊട്ടിച്ചകത്ത് നക്കിയാലും ഒരേ മധുരം ഉണ്ടാവുക. എൻ്റെ 3-ാമത്തെ വയസ്സിൽ കേട്ട ചീത്തയാണ് തൃശ്ശൂരിലെ സ്റ്റേജിൽ എനിക്ക് ഓർമ്മ വന്നത്. ഈ RSS നേതാവ് എന്താ പറഞ്ഞത്? എടോ കമ്മ്യൂണിസ്റ്റുകാരെ, ഞങ്ങൾക്ക് ബ്രഹ്മാവ് എന്ന് പറഞ്ഞ സർവാദരണീയ പരമപൂജനീയ ദൈവമാണ്, ഞങ്ങളുടെ സൃഷ്ടി ദൈവമാണ്. ശരിയത്. ബ്രഹ്മാവിന്റെ മുടിന്നുണ്ടായാ പോരെ, നമ്മള് ബ്രഹ്മാവിന്റെ കാലിന്റെ ചോട്ടിലുള്ള ഒരു മണൽത്തരിന്നുണ്ടായാ പോരെ? എന്നിട്ട് ഇയാൾ എന്താ ഇപ്പൊ പ്രസംഗിക്കണത് എന്നാണ് ചോദ്യം. കുടുങ്ങിയില്ലേ? ഞാൻ കീശയെന്നൊരു കഷ്ണം കടലാസ് എടുത്ത് കീറിയിട്ട് മോഡറേറ്റർ എന്നാ പറയുക, അധ്യക്ഷൻ, അയാൾക്ക് എഴുതി കൊടുത്തു. സൗകര്യപ്പെടുമെങ്കിൽ ഒരു 5 മിനിറ്റ് എല്ലാവരും കഴിഞ്ഞിട്ട് എനിക്ക് പറയാൻ തന്നാ നന്നായിരുന്നു. നല്ല കാലത്തിന് അവസരം കിട്ടി. ഞാൻ 3 മിനിറ്റ് കൊണ്ട് നിർത്തി. അവിടെ പറഞ്ഞ് ഇവിടെയും പറയാം, എന്നിട്ട് നമുക്കത് വിടാം. ഞാൻ പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞത് ശരിയാ, ഹിന്ദുമത വിശ്വാസികൾക്ക് ബ്രഹ്മാവ് എന്ന് പറഞ്ഞ പരമപൂജനീയനാണ്, പൂർണ്ണമായും ബഹുമാന്യനാണ്, കാലിൻ്റെ അടിയിൽ നിന്നുണ്ടായാലും മതി. അതുകൊണ്ട് എനിക്കൊരു അപേക്ഷയുണ്ട്, വിരാട് പുരുഷ സങ്കല്പ സൂക്തം നമ്മളൊന്ന് ഭേദഗതി ചെയ്താലോ? ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ മുഖത്തു നിന്ന് ശൂദ്രന്മാരെയും കാലിൻ്റെ അടിയിൽ നിന്ന് ബ്രാഹ്മണന്മാരെയും സൃഷ്ടിച്ചു എന്നൊന്നിങ്ങോട്ട് മാറ്റിയാലോ, ഒന്ന് മറച്ചിട്ടാലോ? ഇതിങ്ങോട്ട് പ്രസംഗിച്ച് തീർന്നപ്പം 6-ാമത്തെ സീറ്റിലിരിക്കുന്ന ചങ്ങാതി എണീറ്റിട്ട് പറയാ, അത് നടക്കില്ല. ഇതാണ് സനാതനധർമ്മം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് സനാതനധർമ്മം.
ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, ഏത്? ചാതുർവർണ്യം മയാ സൃഷ്ടം. മായാസൃഷ്ടം എന്നല്ല, മയാ സൃഷ്ടം, ഞാനാ ഉണ്ടാക്കിയെന്ന്. അർജുനൻ അമ്പയ്യാൻ കൃഷ്ണന്റെ അപേക്ഷ കേട്ട് വില്ല് കുലച്ച് അമ്പ് തൊടുക്കാൻ നോക്കിയപ്പോ അപ്പുറത്ത് എളാപ്പ, മൂത്താപ്പ, പാപ്പന്റെ മകൻ, ഭാര്യന്റെ അഞ്ചത്തിന്റെ കുട്ടീന്റെ ഭർത്താവ്, ഇങ്ങനെയൊക്കെയാണ്. അപ്പോഴാ അർജുനൻ പറഞ്ഞത്, ഞാൻ ബന്ധുമിത്രാദികളുടെ നെഞ്ചു പിളർക്കാൻ അമ്പ് തൊടുക്കില്ല കൃഷ്ണ. നാട്ടഭ്രാന്ത് നെറും തലയ്ക്ക് കയറി കൃഷ്ണൻ പറഞ്ഞു, ത്തിന്റെ പുറത്ത്. ഗുരു ശിഷ്യനോട് ചോദിച്ചു, എന്താടോ അങ്ങനെ എഴുതി വെച്ചത്, പാദരക്ഷ പുറത്ത് എന്ന്? ശിഷ്യൻ പറഞ്ഞു, അത് ശരി, ഞാൻ മെഡിക്കൽ കോളേജിൽ പണി കിട്ടാൻ നിങ്ങളെ കൂടെ കൂടിയത്, ഇപ്പൊ നിങ്ങൾ ഹെൽത്ത് സെന്ററിലേക്ക് ആക്കുക തന്നെ. നിങ്ങളെ കൂടെ നടന്ന എന്തെങ്കിലും വിവരം ഉണ്ടാവിച്ചിട്ടാ ഞാനിങ്ങനെ പിന്നാലെ നടക്കണത്. ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുക. അപ്പൊ ഗുരു പറഞ്ഞു, തെറ്റിയാൽ തിരുത്താൻ ഞാനുണ്ടല്ലോ, ഭയം വേണ്ട, പറഞ്ഞോളൂ. അപ്പൊ ശിഷ്യനൊരു ധൈര്യമായി പറഞ്ഞു, ഗുരു, മൃഗത്തിന്റെ തോലുകൊണ്ടാണല്ലോ പാദരക്ഷ പണിയുന്നത്. അന്ന് അങ്ങനെയാ, ഇപ്പോഴാ പുതിയ സാധനമൊക്കെ വന്നത്. മൃഗത്തിന്റെ തോല് അമ്പലത്തിനകത്തു ചെന്നാൽ അശുദ്ധമല്ലേ? അതുകൊണ്ടാണ് ഇത്തരമൊരു അരുതെന്ന അറിയിപ്പ്. ആര് പറഞ്ഞു? ശിഷ്യൻ. പുഞ്ചിരിച്ചുകൊണ്ട് ഗുരു നാരായണൻ പറഞ്ഞ മറുപടി എന്താ അറിയോ? ഓഹോ, കന്നിൻ തോൽ പാദരക്ഷയായി കാലിൽ ചേർന്ന് അകത്തു ചെന്നാൽ അമ്പലത്തിന് അശുദ്ധം അല്ലേ? എടോ, ശ്രീകോവിലിനു മുന്നിൽ മുടങ്ങാതെ മുട്ടിക്കൊണ്ടിരിക്കുന്ന ചെണ്ടയുടെ രണ്ടറ്റത്തും വലിച്ചു കെട്ടിയത് പിന്നെ എന്ത് കുന്തമാണടാ മണ്ട. ആ എന്താ ചെണ്ടേന്റെ പുറത്ത് കെട്ടിയത് നിങ്ങൾക്കറിയില്ലേ? ചാലക്കുടിക്കാരൻ മണീന്റെ പാട്ടില്ലേ, കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട. അതാണ് ഈ എടക്ക എന്ന് പറഞ്ഞൊരു വാദ്യോപകരണം കേട്ടില്ലേ നിങ്ങൾ? എന്റെ നാട്ടിൽ ലീഗാരം.